ഹായ്, ഞാനിപ്പോൾ currently B S C nursing fourth year student ആണ്. അപ്പം ട്രിവാൻഡ്രത്തെ കോളേജ് ഓഫ് നഴ്സിംഗ് അനന്തപുരിയിലാണ് ഞാൻ നഴ്സിംഗ് പഠിക്കുന്നത്. അപ്പം പ്ലസ് ടു കഴിഞ്ഞിട്ടിപ്പോൾ നഴ്സിങ്ങിന് വരാനിരിക്കുന്ന ഒരുപാട് കുട്ടികളുണ്ടായിരിക്കും. അവർക്കൊക്കെ നഴ്സിങ്ങിനെ പറ്റി നല്ല ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. ഞാൻ നഴ്സിങ്ങിന് വരാൻ നേരത്തെ എനിക്കും ഇതേപോലെ ഡൗട്ടും ഒക്കെ ഉണ്ടായിരുന്നു. എനിക്ക് ഒരു ഐഡിയ ഇല്ലായിരുന്നു. അപ്പം ഞാനും കുറേ യൂട്യൂബ് വീഡിയോസൊക്കെ ഇരുന്ന് കണ്ടിട്ടാണ് എൻ്റെ കുറേ ഡൗട്ടൊക്കെ മാറിയത്. അപ്പം എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. കേരളത്തിലാണ് നിങ്ങൾക്കിപ്പോൾ admission വേണ്ടതെങ്കിൽ നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ട മൂന്ന് സൈറ്റ് എന്ന് പറയുന്നത്, ഒന്നാമത്തെ L B S, Kerala ഗവൺമെൻറ്റിൻ്റെയാണ് L B S. രണ്ടാമത്തത് A M C S F N C K എന്ന് പറയുമ്പോൾ ക്രിസ്ത്യൻ സെൽഫ് ഫിനാൻസിങ് കോളേജ്. മൂന്നാമത്തത് P N C MAC. ഈ മൂന്ന് സൈറ്റിൽ ഏതെങ്കിലും നമ്മൾ രജിസ്റ്റർ ചെയ്യണം. അപ്പോൾ ചിലവർക്ക് ഡൗട്ട് ഉണ്ടായിരിക്കും ഏതെങ്കിലും ഒരെണ്ണത്തിൽ മാത്രമേ അപ്ലൈ ചെയ്യാവുള്ളൂ എന്ന്. അങ്ങനെയൊന്നുമില്ല, നമുക്ക് മൂന്നെണ്ണത്തിൽ വേണമെങ്കിലും അപ്ലൈ ചെയ്യാം. അപ്പം ഓരോന്നിനും സെപ്പറേറ്റ് അലോട്ട്മെൻ്റ് ആണ് വരുന്നത്. അപ്പം നമുക്കിപ്പം ഒരെണ്ണത്തിൽ കിട്ടിയില്ലെങ്കിൽ വേറെ സൈറ്റിൽ അപ്ലൈ ചെയ്യുമ്പോൾ അതിൽ കിട്ടാം. അതേപോലെ ചിലപ്പം നല്ല കോളേജസ് കിട്ടാം. അപ്പം മെയിനായിട്ട് ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത് പറ്റുമെങ്കിൽ മൂന്ന് സൈറ്റിലും രജിസ്റ്റർ ചെയ്തിടുക. ആദ്യം ഞാൻ എൽ ബി എസിനെ കുറിച്ച് പറയാം. കേരള ഗവൺമെൻറ്റിൽ വരുന്നതാണ് L B S എന്ന് പറയുന്നത്. അപ്പോൾ L B S വഴിയാണ് എനിക്ക് admission കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പം എൽ ബി എസിനകത്ത് ആദ്യം ഒരു പതിനാല് മെഡിക്കൽ കോളേജസ് ഇപ്പോൾ വരുന്നുണ്ട്, പിന്നെ പതിനൊന്ന് സിമെൻറ്റ് കോളേജസ്, പിന്നെ ബാക്കി പ്രൈവറ്റ് കോളേജസ്. അപ്പം ഞാൻ ഒരു രണ്ടായിരത്തി ഇരുപത്തൊന്ന് ബാച്ചായിരുന്നു. അപ്പം അന്നൊരു ഏഴോ എട്ടോ മെഡിക്കൽ കോളേജേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പം അത് എക്സ്റ്റെൻഡ് ചെയ്ത് പതിനാല് മെഡിക്കൽ കോളേജസ് വരുന്നുണ്ട്. അപ്പം ഞാൻ വെച്ച സമയത്ത് ഞാൻ ആദ്യം ഏഴ് മെഡിക്കൽ കോളേജ് വെച്ചിട്ട് പിന്നെ ബാക്കി പ്രൈവറ്റ് കോളേജായിരുന്നു വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അന്ന് എനിക്കൊരു നയൻറ്റി സെവൻ പെർസെൻറ്റേജ് ഉണ്ടായിരുന്നു. ഇപ്പോഴെല്ലാവർക്കും ഡൗട്ടാണ് എത്ര പെർസെൻറ്റേജ് ഉണ്ടെങ്കിലാണ് ഗവൺമെൻറ് കോളേജിൽ L B S വഴി admission കിട്ടുന്നതെന്ന്. ഒരു നയൻറ്റി എയ്റ്റ് പെർസെൻറ്റേജോ അതിന് എബോ, നയൻറ്റി എയ്റ്റ് പെർസെൻറ്റേജ് തന്നെ ഉറപ്പില്ല, ആ നയൻറ്റി എയ്റ്റ് പെർസെൻറ്റേജ് എബോ വേണം കേരളത്തിൽ ഗവൺമെൻറ് ഹോസ്പിറ്റൽസിൽ L B S വഴി സീറ്റ് കിട്ടാനായിട്ട്. എസിൽ mark ഇൻഡെക്സ് mark എന്ന് പറയുന്നത് ത്രീ ഹൺഡ്രഡ് മാർക്കാണ്. അപ്പോൾ ഒരു ടു നയൻറ്റീനിലെ എബോങ്ങലെ നമുക്ക് ഇൻഡെക്സ് mark വേണം ഗവൺമെൻറ് ഹോസ്പിറ്റൽസിൽ കയറാനായിട്ട്. അപ്പോൾ ജനറൽ കാറ്റഗറിയിലാണ് ഏറ്റവും ഇത് പ്രശ്നം വരുന്നത്. അവർക്ക് reservation ഇല്ല. അല്ലാതെ O B C, S C, S T കാസ്റ്റുകാർക്കെല്ലാം reservation വരുന്നുണ്ട്. അപ്പോൾ ഈ ജനറൽ വരുന്ന കുട്ടികളെക്കാളും mark കുറഞ്ഞവർക്ക് മുകളിലോട്ട് കയറി വരാനുള്ള ചാൻസ് ഉണ്ട്. പ്രൈവറ്റ് കോളേജസിൽ ഇപ്പം L B S വഴി പി എൻ സി മാക്കൊക്കെ വഴി കിട്ടുന്ന കുട്ടികൾക്ക് ഡൊണേഷൻ വരുന്നില്ല. അവർക്ക് ഇയർലി കോളേജിൻ്റെ ഒരു fees കാണും, അത് മാത്രം അടച്ചാൽ മതി. പിന്നെ ഗവൺമെൻറ് കോളേജസിൽ L B S വഴി കിട്ടുന്ന കുട്ടികൾക്ക് fees വരുന്നില്ല. ഇനി വേറൊരു കാര്യം എന്ന് പറയുന്നത് പ്രൈവറ്റ് കോളേജസിൽ ഇപ്പം reservation സീറ്റിൽ വന്ന S C S T reservation സീറ്റിൽ വരുന്ന കുട്ടികൾക്ക് fees അടയ്ക്കേണ്ടി വരുന്നില്ല. കാരണം അവർക്ക് ഒരു സ്കോളർഷിപ്പ് കിട്ടും. ആ സ്കോളർഷിപ്പ് വഴി ഡയറക്റ്റായിട്ട് fees പോകും. അപ്പോൾ അവർക്ക് കയ്യിൽ നിന്ന് എന്താണ് കോളേജ് fees അടയ്ക്കേണ്ടി വരുന്നില്ല. L B എസിൽ ട്രയൽ അലോട്ട്മെൻറ്റ് വരുന്ന സമയത്ത് നമുക്ക് കോളേജസ് ഷഫിൾ ചെയ്ത് വെക്കാവുന്നതാണ്. ഫസ്റ്റ് അലോട്ട്മെൻറ്റ് കഴിഞ്ഞാൽ നമുക്കത് ചെയ്യാനായിട്ട് പറ്റത്തില്ല. അപ്പോൾ ട്രയൽ അലോട്ട്മെൻറ്റിൻ്റെ സമയത്ത് മാത്രമേ നമുക്ക് ഷഫിൾ ചെയ്ത് വെക്കാനായിട്ട് പറ്റത്തുള്ളൂ. ഇപ്പം ട്രയലിൽ വരുന്നത് തന്നെ ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ വരണമെന്നോ ഇല്ല. പറയുന്ന L B S, P M C MAK, A M C S, F N C K ഇതിൽ മൂന്നിലും ഏജൻറ്റുമാർ വരുന്നില്ല. അപ്പോൾ കേരളത്തിൻ്റെ പുറത്താണ് കൂടുതൽ ഏജൻറ്റുമാർ വരുന്നത്. അപ്പോൾ ഈ ഏജൻറ്റുമാരിലൊന്നും ചെന്ന് പെടാതിരിക്കുക. കാരണം അവർ ഈ കോളേജുമായിട്ട് ബന്ധപ്പെട്ടവരൊന്നും ആയിരിക്കത്തില്ല. എനിക്കൊരു വേറൊരു കുട്ടിയുടെ കാര്യം അറിയാം, അങ്ങനെ പറ്റിക്കപ്പെട്ടതാണ്. അപ്പം പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത് ഏജൻറ്റുമാരിലൊന്നും ചെന്ന് പെടാതിരിക്കുക. അവരാണെങ്കിൽ കോളേജിൻ്റെ പേരും പറഞ്ഞ് നിങ്ങളെ പറ്റിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം ഒരു admission എടുക്കാനാണെങ്കിൽ നിങ്ങൾ ഡയറക്റ്റായിട്ട് കോളേജിൽ തന്നെ സമീപിക്കുക. പിന്നെ വേറൊരു കാര്യം എന്ന് പറയുമ്പോൾ കോളേജിൻ്റെ അഫിലിയേഷൻ നോക്കുക. നമ്മുടെ നമുക്ക് ഇഷ്ടമുള്ള കോളേജിൽ നമ്മൾ ചെന്ന് ആദ്യം അത് അഫിലിയേറ്റഡ് ആണോ എന്ന് നോക്കണം. I N സിയുടെ അഫിലിയേഷൻ ഉണ്ടായിരിക്കണം കോളേജിന്. അപ്പോൾ നമ്മൾ മെയിനായിട്ട് കേരളയിൽ ഫോളോ ചെയ്യുന്ന, കേരളത്തിൽ കോളേജസ് ഫോളോ ചെയ്യുന്നത് കുഹാസാണ്. Kerala University of Health and Science ആണ് ഫോളോ ചെയ്യുന്നത്. അപ്പോൾ കുഹാസും അതേപോലെ I N സിൻ്റെ അഫിലിയേറ്റഡ് ആയിട്ടുള്ള കോളേജസിൽ മാത്രം ചെന്ന് admission എടുക്കുക. എനിക്ക് പറയാനുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് ഈ ഏജൻറ്റുമാരിലൊന്നും ചെന്ന് പെടാതിരിക്കുക. അതേപോലെ തന്നെ ഒരു കോളേജിൽ ചേരുന്ന മുന്നേ തന്നെ അത് അഫിലിയേറ്റഡ് ആണോ എന്ന് നോക്കണം. പിന്നെ അറിയാവുന്നവരുണ്ടെങ്കിൽ ആ കോളേജിനെ പറ്റിയൊന്ന് തിരക്കിയൊക്കെ നോക്കണം. നമ്മൾക്ക് ഏറ്റവും നഴ്സിംഗിൽ ഏറ്റവും വേണ്ടുന്ന കാര്യം എന്ന് പറയുന്നത് ക്ലിനിക്കൽ എക്സ്പോഷർ തന്നെയാണ്. അപ്പോൾ വെറുതെ ക്ലാസ് തിയറി കൊടുത്തെന്ന് പറഞ്ഞിട്ട് മാത്രം കാര്യമില്ല, ക്ലിനിക്സിലെല്ലാം ചെയ്യിപ്പിക്കുന്നുണ്ടോ പഠിപ്പിക്കുന്നുണ്ടോ എന്നൊക്കെ നോക്കണം. ഈ ബാച്ച് അല്ല, മുന്നേ പ്ലസ് ടു പാസ് ഔട്ടായി പോയവർക്കും നഴ്സിങ്ങിന് ഈ L B S വഴി പി എൻ സി മാക്ക് ഒക്കെ വഴി അപ്ലൈ ചെയ്യാവുന്നതാണ്. അവരുടെയും ആ അന്ന് പ്ലസ് ടു പാസ്സായിട്ടുള്ള ആ mark കൺസിഡർ ചെയ്തായിരിക്കും അലോട്ട്മെൻറ്റിനകത്ത് വരുന്നത്. ഇത്രയൊക്കെ ഉള്ളൂ നഴ്സിങ്ങിനകത്ത് ഫസ്റ്റ് വരുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. അപ്പോൾ അത്രയേ ഉള്ളൂ. Bye bye.